ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്നത് വിഷു സ്പെഷ്യലാണ്. വിഷുവിന് രാവിലെ തന്നെ ഞാനും ചേട്ടനും കുളിച്ചൊരുങ്ങി അമ്പലത്തിലേക്ക് പോകാൻ നിൽക്കുകയാണ്. അമ്പലത്തിൻ്റെ ഉള്ളിൽ നിന്ന് വീഡിയോ എടുക്കാൻ പറ്റാത്തതുകൊണ്ടൊന്നും എടുത്തിട്ടില്ല. പിന്നെ അവിടെ നിന്ന് പായസം എല്ലാവർക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിച്ച് അവിടെ ഒരു കുഞ്ഞിൻ്റെ ചോറൂണൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ഞങ്ങൾ അയ്യപ്പൻകാവെന്ന് പറഞ്ഞ ഒരു അമ്പലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുമ്പിടിയിൽ നിന്ന് കുറച്ച് മാത്രം പോയാൽ മതി. ഞങ്ങൾക്ക് വലിയ രീതിയിൽ വിഷുവും കാര്യങ്ങളും ഒന്നുമില്ല. കാരണം ചേട്ടൻ്റെ വല്യച്ഛൻ മരിച്ചിട്ട് 6 മാസം ആയതേ ഉള്ളൂ. അതുകൊണ്ട് വലിയ ആഡംബരങ്ങളോ ആഘോഷങ്ങളോ ഒന്നുമില്ല ഈ വിഷുവിന്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ രാവിലെ അമ്പലത്തിൽ പോകാമെന്നൊക്കെ കരുതി. ഇത് അയ്യപ്പൻകാവ് അമ്പലക്കുളത്തിൻ്റെ അടുത്തായിട്ടാണ് ഞങ്ങൾ വണ്ടി നിർത്തിയത്. ഇത് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ടുള്ള രണ്ടാമത്തെ വിഷുവാണ്. കഴിഞ്ഞ വർഷം ആദ്യത്തെ വിഷു. അങ്ങനെ വണ്ടിയൊക്കെ നിർത്തിയിട്ട് അകത്തേക്ക് തൊഴാൻ പോവുകയാണ്. അകത്തുനിന്ന് ഫോട്ടോ വീഡിയോ എടുക്കാൻ കഴിയാത്തതുകൊണ്ട് പുറത്തുനിന്ന് കുറച്ച് ഫോട്ടോ എടുത്തു. അമ്പലത്തിലൊക്കെ പോയിട്ട് വീട്ടിലേക്ക് തിരിച്ചു വന്ന് അപ്പോഴത്തേക്കും അടയൊക്കെ അമ്മ ഉണ്ടാക്കി വെച്ചിരുന്നു. ചായ കുടിക്കാനായിട്ട് ഞങ്ങൾ ഇരിക്കുകയാണ്. അങ്ങനെ ചായയും ശർക്കരയും ചേർത്ത് അടയുണ്ടാക്കി എല്ലാവരും അച്ഛനും അനിയേട്ടനും ഒക്കെ ചായ കുടിക്കുകയാണ്. ഉച്ചയ്ക്കുള്ള കറിക്ക് വേണ്ടി ഞങ്ങൾ പച്ചക്കറികളൊക്കെ പുറത്തേക്ക് വെച്ച് അരിയാൻ വേണ്ടി നിൽക്കുകയാണ്. പിന്നെ അമ്മ ഉപ്പേരി ഉണ്ടാക്കിയിരുന്നു. അത് തലേദിവസം എടുത്ത വീഡിയോ ആണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
ചക്കപ്പുഴുക്കാണ്. എന്താ ഉണ്ടാക്കുന്നത്?
ചക്കവറവ്.
ചക്കവറവ്.
ചക്ക വറുക്കാനായിട്ട് ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളവും മഞ്ഞൾപ്പൊടി ഉപ്പും കൂടി കലർത്തിയേക്കുകയാണ്. പിന്നെ ഒരു ചീനച്ചട്ടിയിൽ എണ്ണ ചൂടായതിന് ശേഷം അരിഞ്ഞു വെച്ച ചക്കയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അമ്മ അവിയലുണ്ടാക്കിയതാണ്. എരിശ്ശേരി, മോരുകറി, പപ്പടം, പരിപ്പ് പായസമൊക്കെ അമ്മ ഉണ്ടാക്കിയിരുന്നു. ഇത് ഞാൻ ഉണ്ടാക്കിയ മാങ്ങാച്ചാറാണ്. എല്ലാവരും 1 മണി 1:30 ആയപ്പോഴത്തേനും ഊണ് കഴിക്കാനായിട്ട് എത്തി. അച്ഛനും അനിയന്മാരും ചേട്ടനും എത്തി. ഇത് കഴിഞ്ഞ വർഷത്തെ വിഷുക്കണിയാണ്. ഇത് പടക്കങ്ങളാണ്, പൊട്ടിക്കാൻ വേണ്ടി തയ്യാറായി നിൽക്കുകയാണ്. ഇത് കഴിഞ്ഞ വർഷം എടുത്ത വീഡിയോസാണ്. ഈ വർഷം വലിയ രീതിയിൽ വിഷുവിന് ആഘോഷിക്കാൻ കഴിയില്ല. കാരണം വല്യച്ഛൻ മരിച്ചിട്ട് കുറച്ച് മാസമായതേ ഉള്ളൂ. അതുകൊണ്ട് ആണ്ടൊക്കെ കഴിഞ്ഞിട്ടേ ഇനി നല്ല രീതിയിൽ എന്ത് ആഘോഷിക്കാൻ കഴിയുള്ളൂ. എല്ലാവരും വിഷു കൈനീട്ടവും വിഷുക്കണിയും കണ്ടെന്ന് വിശ്വസിക്കുന്നു. വിഷു കൈനീട്ടമൊക്കെ കിട്ടി അമ്പലത്തിലൊക്കെ പോയെന്ന് അറിയാം. അതുകൊണ്ട് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.